പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇനി അറിയാനുള്ളത് രണ്ടാമതൊരു മണ്ഡലം കൂടി അദ്ദേഹം തെരഞ്ഞെടുക്കുമോ എന്നതാണ്. തീർച്ചയായിട്ടും സൗത്ത് ഇന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ട്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് തമിഴ്നാട്ടിലാകാൻ തന്നെയാകും കൂടുതൽ സാധ്യത. അങ്ങനെയെങ്കിൽ രാമേശ്വരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ കരുത്തു തെളിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രചരണത്തിൽ ഇറക്കണമെന്ന ആവശ്യം തമിഴ്നാട്ടിലുള്ള ബി ജെ പി ഘടകം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അണ്ണാമലയെ പോലെയുള്ള ലീഡേഴ്സ് പറയുന്നത് modi കൂടി മത്സരിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. എന്നാൽ ഏത് മണ്ഡലത്തിൽ modi മത്സരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. സേലം, കന്യാകുമാരി, കോയമ്പത്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പൊതുയോഗങ്ങളിലൊക്കെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. കോയമ്പത്തൂർ, ഈറോഡ്, സേലം, നാമക്കൽ, കരൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെയുള്ള വോട്ടർമാരെ modi അഭിസംബോധന ചെയ്യുന്നതിലൂടെ കൊങ്കുനാട് മേഖലയിലെ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒരു നീക്കം ബി ജെ പി ഗവൺമെന്റ് നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെങ്കിൽ പ്രധാനമായും സാധ്യതയുള്ള മേഖലകളെന്ന് പറയുന്നത് ഒന്നുകിൽ കോയമ്പത്തൂർ അല്ലെങ്കിൽ രാമേശ്വരം ഉൾപ്പെടുന്ന രാമനാഥപുരം. ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നരേന്ദ്രമോദി മത്സരിക്കാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. ബി ജെ പി തമിഴ്നാട്ടിൽ കരുത്തു തെളിയിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അണ്ണാമലയെ പോലെ ഒരു ലീഡറിനെ മുന്നിൽ നിർത്തി വളരെ നാളുകളായിട്ട് അവർ അവിടെ ശക്തി തെളിയിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അപ്പോൾ മോദിയുടെ ഒരു, ഒരു സാന്നിധ്യം, നരേന്ദ്രമോദി കൂടി അവിടെ മത്സരിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് ഇവർ വിലയിരുത്തുന്നത്. എന്തായാലും നമുക്ക് നോക്കാം പ്രധാനമന്ത്രി ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമോ എന്ന്. അത്തരം സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. ഒരു പക്ഷേ സർപ്രൈസ് ആയിട്ട് അങ്ങനെ ഒരു നീക്കം നടത്തിയാലും അത്ഭുതപ്പെടാനില്ല.